തനിക്ക് ഗബ്രിയെ ഇഷ്ടമല്ല, അതായത് പ്രണയമില്ല, തനിക്ക് ജാസ്മിനോട് പ്രണയമില്ല എന്ന് ഇരുവരും ആദ്യമായിട്ടാണ് ഇപ്പോൾ 25 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ആദ്യമായി ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ഓയിൽ കാർഡ് എൻട്രികൾ വന്നു. ഓരോ മത്സരാർത്ഥികളെക്കുറിച്ച് പറയാൻ പറഞ്ഞപ്പോഴും ഓരോരുത്തരും ജാസ്മിൻ ഗബ്രി കോംബോയെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. എല്ലാവരും നെഗറ്റീവായിട്ടാണ് പറഞ്ഞത്. ഇത് പുറത്തിന് വന്നവർ പറഞ്ഞത് കൊണ്ട് തന്നെ ഇവർക്ക് കാര്യങ്ങൾ പിടികിട്ടി. അതായത് പുറത്ത് നമ്മൾ വിചാരിച്ചതുപോലെ വന്ന കോംബോ ഒന്നും സെറ്റായിട്ടില്ല, പ്രേക്ഷകർ വലിച്ചു കീറിയിട്ടുണ്ട് എന്ന് അവർക്ക് വ്യക്തമായി. പിന്നെ സീക്രട്ട് ഏജന്റായ സായി വന്ന് അവിടെ ജാസ്മിനോട് ഓപ്പണായിട്ട് തന്നെ പറഞ്ഞു, പുറത്ത് വലിയ പ്രശ്നമാണ്. മാത്രമല്ല അഫ്സലിൻ്റെ ഓഡിയോ ഒക്കെ വന്നു, പുറത്ത് വന്നു, പല കാര്യങ്ങളും ഇപ്പോൾ അവിടെ നടക്കുകയാണ്, നിന്നെ ഒരുപാട് പേര് മോശമായി ചിത്രീകരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞതോടുകൂടി ഇരുവരും അങ്ങനെ പ്ലേറ്റ് മറിക്കുകയാണ്. അതായത് തങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, കണ്ടവരുടെ കുഴപ്പമാണ്. പറഞ്ഞു വരുന്നത് ഈ പ്രേക്ഷകരുടെ കുഴപ്പമാണ്. സത്യത്തിൽ അവരൊന്നും അവിടെ ചെയ്തിട്ടില്ല, വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത്, അതിർവരമ്പുകളോടുകൂടിയാണ് പെരുമാറിയത്. പക്ഷേ പ്രേക്ഷകരാണ് ഇതൊക്കെ തെറ്റിദ്ധരിച്ചത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും. നല്ല നാടകമാണ്, നന്നായിട്ട് അലക്കി വെളുപ്പിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും ഏൽക്കുന്നില്ല.